ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിന് അപമാനമെന്ന് എൻ ഡി എഫ് കൺവീനർ ഇ പി ജയരാജൻ ഗവർണറെ ഓർത്ത് നാട് ലഞ്ചിച്ച് തല താഴ്ത്തുകയാണെന്നും ഇ പി ജയരാജൻ പറഞ്ഞു റോഡിലിരുന്ന് പ്രതിഷേധിച്ച ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ നടപടിയിൽ പ്രതികരിക്കുകയായിരുന്നു ഇ പിണർ പദവി ആവശ്യമില്ലാത്തതാണ് എന്നുള്ളത് കേരള സമൂഹത്തിൽ നമ്മുടെ കേരളത്തിലെ ഇപ്പോഴത്തെ ഗവർണറെ കൊണ്ട് സമർപ്പിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അദ്ദേഹം കോഴിക്കോട് കാണിച്ചത് മുണ്ടും മാടിക്കെട്ടി അലുവത്തെരുവിൽ അലുവ ബസാറിൽ അലുവക്കട കയറി വന്നു എത്ര പരിഹാസമായിരുന്നു ഇന്ന് കൊല്ലത്ത് പ്രതിഷേധമുണ്ടാകും ആ ഗവർണറോട് ആദ്യത്തെ പ്രതിഷേധമാണ് കേരളത്തിൽ ഏതെല്ലാം തരത്തിലുള്ള പ്രതിഷേധ സമരങ്ങൾ ഇന്നത്തെ ഭരണപക്ഷവും ഇന്നത്തെ പ്രതിപക്ഷവും ഇന്നത്തെ കേന്ദ്രത്തിലെ ഭരണപക്ഷവും എല്ലാം പ്രവർത്തിക്കുന്ന കാലഘട്ടങ്ങളിൽ ഏതെല്ലാം തരത്തിൽ ഗവർണർമാർക്കെതിരായി സമരം നടത്തിയിട്ടുണ്ട് ഗവർണർമാർക്കെതിരായി മുദ്രാവാക്യം വിളിച്ചിട്ടുണ്ട് ഏതെങ്കിലും ഗവർണർ ഇങ്ങനെ പ്രകോപിതനായി ഒരു ലക്കും ലഗാനുമില്ലാതെ ഇങ്ങനെ അഴിഞ്ഞാടിയിട്ടുണ്ട് ഇത് നിങ്ങൾ നോക്കുക അദ്ദേഹം വിദ്യാർത്ഥികൾ കരിങ്കൊടി കാണിച്ചു പ്രതിഷേധം രേഖപ്പെടുത്തുന്നു അത് കേരളത്തിലെ ആദ്യത്തെ പുതിയ അനുഭവമാണ് മുഖ്യമന്ത്രിക്കു നേരെ കരിങ്കൊടി പ്രകടനം നടത്തി നടത്തുന്നില്ലേ മന്ത്രിമാർക്ക് നേരെ നടത്തുന്നില്ലേ മന്ത്രിമാരുടെ വസതിക്ക് നേരെ കഴിഞ്ഞു കൂടി പ്രകടനം നടത്തി മാർച്ച് നടക്കുന്നില്ല ഇതിവിടെ മാത്രമാണ് ഇന്ത്യയിലാകെ ഉള്ളതല്ലേ അതൊരു പലപ്പോഴും പല ഘട്ടങ്ങളിലും സമരമായി വന്നിട്ടുള്ളതല്ലേ ഇവിടെ കുറച്ച് കുട്ടികൾ കരിമൊഴി കാണിച്ചതിന് കാറ് നിർത്തി അദ്ദേഹം ഇറങ്ങി റോഡ് പോയി കുത്തിയിരിക്കുന്നു എൻ്റെ അഭിപ്രായം ആടെ തന്നെ കുത്തിയിരുന്നുണ്ടെന്നാണ് ഒരു വലിയ കുടവെച്ച് കൊടുത്ത് ആ ഫെയിലാണ് ഇരിക്കേണ്ട കുറച്ച് കാര്യം കുടിക്കാൻ കുറച്ച് കൊണ്ടുപോയിട്ട് കൊടുക്കുക അദ്ദേഹം ഒരു ഗവർണറാണ് അദ്ദേഹം ഈ കേരളത്തോട് കാണിച്ചിരിക്കുന്ന ജനങ്ങളോട് കാണിച്ചിരിക്കുന്ന ധാരം എത്രമാത്രം വലുതാണ്